നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ? അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത്. അങ്ങനെ നാളത്തെ കഥയില് രേവതി സച്ചിയും വിമലയോട് സംസാരിക്കണ സമയത്ത് രേവതി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാ ആന്റി, ആന്റി ആന്റിയുടെ മോളെ വിളിച്ചാട്ട് ഞങ്ങൾ സംസാരിക്കാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വിമലയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പോഴേക്കും ആദ്യം ഇങ്ങനെ വിമലെ തന്നെ നോക്കുവാണ്. ആ സമയത്ത് സച്ചി പറഞ്ഞു, എന്താ ആന്റി, ആന്റി എന്തിനാ വിഷമിക്കണേ? അവരോട് ഞങ്ങൾ സംസാരിക്കാം. ഇടയ്ക്കെങ്ങാനും അമ്മയൊന്നും വന്ന് കാണാൻ പറയണം. പിന്നെ ഒന്നുമല്ലല്ലോ ആങ്ങളയുടെ മോനല്ലേ ഇത്, അപ്പൊ ആങ്ങളയുടെ മോനെ ഒന്ന് വന്ന് കണ്ടിട്ട് പോകുന്നൊക്കെ നല്ലതല്ലേ? ഇവന്റെ പിറന്നാളൊക്കെ വരുമ്പോ ഒന്ന് വിളിച്ചൊന്ന് വിഷ് ചെയ്തുകൂടെ? അതിന് അതിവന് സന്തോഷാവൂലോ. അങ്ങനെയൊക്കെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ശ്രുതി അപ്പുറം മാറുന്ന് കേൾക്കുന്നുണ്ടായിരുന്നു. ശ്രുതിക്ക് ശ്രുതിക്കാണെങ്കിൽ വല്ലാത്ത ടെൻഷനായി. ഇനി എന്താ തന്റെ അമ്മ പറയാൻ പോകുന്നെന്ന് അറിയത്തില്ല. അതിന്റെ ഒരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അവളുടെ മനസ്സിലുണ്ട്. ഒടുവില് വേറെ നിവൃത്തിയില്ലാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും വിമല പറഞ്ഞു, അതെ നിങ്ങളൊന്നും ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും അല്ല മക്കളെ കാര്യങ്ങളെന്ന് പറയണേ. എന്താ ആന്റി, ആന്റി എന്താ പറയണേ? അതെ ഇത്രയും കാലം എല്ലാവരും ഞാൻ പറഞ്ഞുകൊണ്ടിരുന്ന എന്റെ മകന്റെ കുട്ടിയായിരുന്ന, പക്ഷെ അതൊന്നും അല്ല സത്യാവസ്ഥ എന്ന് പറയാം. പിന്നെയോ ഇത് എന്റെ മകളുടെ കുട്ടിയാന്ന് പറയണം. മകളുടെ കുട്ടിയോ? ആന്റി എന്തൊക്കെയാ പറയണേ? അതെ എന്റെ മകളുടെ കുട്ടിയത്. ഞാനിത് നിങ്ങളോട് മറച്ചു വെച്ചു, മറച്ചു വെക്കാൻ പാടില്ലായിരുന്നു, പക്ഷെ അങ്ങനെ ചെയ്യേണ്ടതായിട്ട് വന്നെന്ന് പറയണേ. പിന്നീടാണ് വിമല ആ കാര്യങ്ങൾ പറയണേ. അതെ എന്റെ മകളുടെ കുഞ്ഞുനാളിലെ അവളുടെ അച്ഛൻ മരിച്ചു പോയതാണ്. പിന്നെ അവളെ ഞാൻ കഷ്ടപ്പെട്ട് വളർത്തിയത്, കുറെ കടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവൾ വളർന്നു കഴിഞ്ഞപ്പോഴും ആ കടങ്ങൾക്കൊന്നും ഒരു കുറവുണ്ടായില്ല. ഒടുവില് പത്തൊമ്പത് വയസ്സായി കഴിഞ്ഞപ്പോഴത്തേനും അവളെ കല്യാണം കഴിപ്പിച്ച് വിണ്ടായിട്ട് വന്നു. കാരണം ആ കടങ്ങളൊക്കെ വീട്ടാനായിട്ട് ഒരാൾ എന്നെ സഹായിച്ചായിരുന്നു. അപ്പൊ അയാളെ കൊണ്ട് തന്നെ കെട്ടിക്കേണ്ടതായിട്ട് വന്നു. അവൾക്ക് ഒട്ടും സമ്മതമല്ലായിരുന്നു. അവളുടെ സമ്മതമൊന്നും ഇല്ലാതെയാണ് ആ കല്യാണം നടത്തിയത്. രേവതിയും സച്ചിയും പരസ്പരം കൂടെ നോക്കുകയാണ്. പിന്നീട് അവൾക്ക് ദേഷ്യമായിരുന്നു. ആ സമയത്ത് അവൾ ആദ്യം പ്രഗ്നന്റ് ആയി. അങ്ങനെ അവർക്കൊരു കുഞ്ഞു പിറന്നു. കുറച്ച് നാൾ വൈകാതെ അയാൾ മരിച്ചുപോയെന്ന് പറയണേ. ഏ മരിച്ചുപോയോ? അതെ. പക്ഷേങ്കില് അവൾക്ക് കുറെ സ്വപ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവൾ എന്നിട്ട് പുറത്തുപോയി പഠിച്ചു. പഠിച്ചിട്ട് അവൾ ഗൾഫിന് കയറിപ്പോയി. അവൾക്കാണെങ്കിലോ ഇത് സ്വന്തം മകനാന്ന് പറയാൻ പോലും മടിയുണ്ടായിരുന്നു. അതെന്താ അങ്ങനെ പറയാനായിട്ട്? ഏ അവളുടെ സ്വന്തം കുഞ്ഞല്ലേ ഇത് എന്നൊക്കെ സച്ചി ചോദിക്കുകയാണ്. അതെ, പക്ഷെ അവൾക്കൊരു നല്ല ജീവിതം ഉണ്ടെന്ന് അവൾ വിചാരിച്ചു. ഈ കുഞ്ഞ് അതിനൊരു തടസ്സമാവുന്നു. കാരണം അവൾ ഒട്ടും ഇഷ്ടപ്പെടാത്ത ബന്ധമായിരുന്നല്ലോ അവൾക്ക് കിട്ടിയത്. അപ്പൊ അതിൻ്റെതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അവൾക്കുണ്ടായിരുന്നു. സച്ചി പറഞ്ഞു, ഹും ശരിക്കും അമ്മയുണ്ടായിട്ടും അമ്മയില്ലാതെ ജീവിക്കേണ്ടി വരുന്ന ഒരവസ്ഥ. നടുകടലിൽ കിടന്ന് നടുകടലിൽ കിടന്നിട്ട് കുടിക്കാൻ വെള്ളമില്ലെന്ന് പറഞ്ഞ പോലെ ഒരിറ്റു വെള്ളത്തിനായിട്ട് വിഷമിച്ച് കിടക്കുന്നൊരവസ്ഥ. ആ അവസ്ഥ അനുഭവിച്ചവർക്ക് അത് മനസ്സിലാവുള്ളൂ. അത് പറഞ്ഞപ്പോ തന്നെ സച്ചിയുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. കാരണം സച്ചിക്ക് ഇങ്ങനത്തെ അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ചന്ദ്രമതി ഉണ്ടെങ്കിലും ചന്ദ്രമതി ഒരിക്കൽ പോലും സച്ചിനെ മകനായിട്ട് കണ്ടിട്ടില്ല. എപ്പോഴും കുത്തി ഒരു കുത്തി കുത്തി ഓരോന്ന് പറച്ചിലും കുറ്റപ്പെടുത്തലുകളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതൊക്കെ സച്ചിക്ക് നന്നായിട്ടറിയാം. ആ സമയം വിമല പറഞ്ഞു, അതൊക്കെ കഴിഞ്ഞത് കഴിഞ്ഞു, ഇനിയിപ്പോ അതിനെക്കുറിച്ചൊന്നും ഞാൻ ചിന്തിക്കുന്നില്ലെന്ന് പറയണം. അപ്പോഴേക്കും രേവതി പറഞ്ഞു, അല്ല അങ്ങനെയാണ് പിന്നെ അവരോട് വന്ന് ഈ മകനെ കുട്ടിക്കൊണ്ട് പോകാൻ പറയാൻ മേലായിരുന്നോ? ഞാൻ എങ്ങനെ പറയാനായിട്ടാ, അല്ലെങ്കിലും അവള് വരും, അവളിനി കുറച്ചാള് കഴിയുമ്പത്തേനും വരും, ഇവിടെ വന്ന് ഇവനെ കൊണ്ടുപോയിക്കോളും, ആ കാര്യത്തെ എനിക്ക് ഉറപ്പുണ്ട്. അത് കേട്ട് കഴിഞ്ഞപ്പോ സച്ചി ചോദിച്ചു, അല്ല ആന്റിക്ക് അങ്ങനെ ഉറപ്പുണ്ടോ? ചിലപ്പോ ആന്റിക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ അതെനിക്കൊരു പേടിയുണ്ട്, ഇവൻ ആരും ഇല്ലല്ലോ എന്നോർത്ത് വിഷമം. സാരമില്ല, അവള് വന്ന് കൊണ്ടുപോയിക്കോളും എന്നൊക്കെ പറയണം. അതെ, സംസാരിച്ചും സമയം പോയതറിഞ്ഞില്ല, കേക്ക് കട്ട് ചെയ്യണോന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് കൊണ്ടുപോവാണ്. ഇതെല്ലാം കേട്ടോണ്ട് ശ്രുതിക്കാണെ വല്ലാത്ത നെഞ്ചിടിപ്പായി. അമ്മ സത്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞിരിക്കുന്നു, തന്റെ പേര് മാത്രം പറഞ്ഞില്ലെന്നുള്ളൂ. ഒടുവില് കേക്ക് കട്ട് ചെയ്യാൻ പോയി നിന്ന സമയത്ത് ആദിയുടെ മുഖത്ത് ഭയങ്കര സങ്കടം. ആദ്യം ഇടയ്ക്കിടയ്ക്ക് ശ്രുതി നിന്ന ഭാഗത്തേക്ക് നോക്കുന്നുണ്ട്. പക്ഷെ സച്ചിക്കും രേവതിക്ക് മനസ്സിലായില്ല ഇതെന്തുകൊണ്ടാണ് ഇവനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വല്ലാതെ വിഷമിക്കണമെന്ന്. ഇവന്റെ മനസ്സിൽ എന്തോ ഒരു ടെൻഷൻ ഉണ്ടെന്ന് മനസ്സിലാവുകയും ചെയ്തു. ആദ്യോട് സച്ചി പറഞ്ഞു, നീ സങ്കടപ്പെടണ്ട, ഞങ്ങളൊക്കെ ഇല്ലേ നിന്റെ പിറന്നാളിന്. പിന്നെന്താ? രേവതി പറഞ്ഞു, ദേ ആന്റിയുണ്ട്, സച്ചിയങ്ങളുണ്ട്, പിന്നെന്തിനാ മോൻ വിഷമിക്കുന്നേ? കേക്ക് കട്ട് ചെയ്യാൻ പറയണം. ഒടുവിൽ അവന് കേക്ക് കട്ട് ചെയ്യേണ്ടതായിട്ട് വരുവാണ്. അല്ലാതെ വേറെ നിവൃത്തിയില്ലായിരുന്നു. കേക്ക് കട്ട് ചെയ്തില്ലെങ്കിൽ അത് പ്രശ്നമാവും. തന്റെ അമ്മ ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം ഇവരൊക്കെ അറിയും, അറിയാൻ പാടില്ലല്ലോ. അതുപോലെയാണ് ശ്രുതി കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നത്. കേക്ക് കട്ട് ചെയ്തിട്ട് അവന് കൊടുക്കാൻ സമയം തുടങ്ങുന്ന സമയത്ത് അവൻ വേണ്ടാന്ന് പറയണം. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, അതെന്ത് വർത്താനാ പറയണേ, കേക്ക് കഴിക്കാതിരിക്കില്ലെന്ന് പറയണം. ഒടുവില് സച്ചിൻ നിർബന്ധിച്ച് കേക്ക് കഴിപ്പിക്കണം. സച്ചിക്ക് രേവതിക്ക് കേക്ക് കൊടുത്തു. അതുപോലെ വിമലയ്ക്ക് കൊടുക്കുന്ന സമയത്ത് വിമല പറഞ്ഞു, എനിക്ക് വേണ്ട, കാരണം എനിക്കധികം കേക്കൊന്നും കഴിച്ചുകൂടാ, ഷുഗറുള്ളതുകൊണ്ട് എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. ഒടുവില് ആദ്യയുടെ മുഖം വല്ലായിരിക്കുന്നുണ്ടപ്പോ സച്ചി ആദ്യം കോരിയെടുത്തു. എന്താടാ നിനക്ക് എന്ത് പറ്റി? രേവതി പറഞ്ഞു, അത് പിന്നെ അവന് വിഷമം കാണുമല്ലോ, അവന്റെ ആന്റി വരാത്തോണ്ട്, അതുകൊണ്ട്. എടാ നീ വിഷമിക്കണ്ട, നിന്റെ വിഷമമൊക്കെ മാറ്റി ഇപ്പൊ ഞാൻ നിന്നെ ചിരിപ്പിക്കാന്ന് പറഞ്ഞ് ഇക്ലി ഇടുവാണ്. അപ്പോഴേക്കും ആദ്യ ചിരിച്ചു. ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോ ശ്രുതിക്കാണ് ഒട്ടും സഹിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നീട് ആദിയോട് പറഞ്ഞു, അതെ എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ സച്ചിൻ രേവതിയും കൂടെ ഇറങ്ങാൻ തുടങ്ങുന്നതിന് മുമ്പ് വിമലയോട് പറഞ്ഞു, ആന്റി എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കാൻ മറക്കരുത്, എന്ത് അത്യാവശ്യം വന്നാലും വിളിച്ചോണം. ഏ അതൊക്കെ ഞാൻ വിളിച്ചോളാം, അതൊന്നും പ്രശ്നമില്ല, നിങ്ങൾ പോയിക്കോളാൻ പറയണം. അങ്ങനെ അവര് യാത്രയൊക്കെ പറഞ്ഞും കൂടെ ഇറങ്ങി. ഈ സമയം ശ്രുതി പുറത്തിങ്ങനെ മാറി നിൽക്കുമായിരുന്നു. ശ്രുതിക്ക് കട്ടക്കലിപ്പായിരുന്നു. ഒടുവിൽ ശ്രുതി അങ്ങോട്ട് കയറി വന്നു. ഈ സമയത്ത് ആദ്യം കൊണ്ട് കേക്ക് കൊടുത്തു. കേക്ക് ശ്രുതി കഴിച്ചു, ആദിക്കും കൊടുത്തു. പിന്നീട് ശ്രുതി ആദിയോട് പറഞ്ഞു, നീ പോയി ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് പോയി കളിച്ചോളാൻ പറയണം. അപ്പൊ ബാക്കി കുട്ടികളൊക്കെ ഉണ്ടല്ലോ അവിടെ, കളിച്ചോളാൻ പറഞ്ഞു. അങ്ങനെ ആദ്യം അങ്ങോട്ട് പറഞ്ഞു വിട്ടു. അതിനുശേഷം വിമലയുടെ നേർക്ക് തിരിവാണ്. എന്തിനാ അത്രയും കഥ പറഞ്ഞു നിന്നേ? എന്റെ പേരും കൂടെ അങ്ങോട്ട് പറയാൻ മേലായിരുന്നോ? എന്നെ അങ്ങോട്ട് കാണിച്ചു കൊടുക്കായിരുന്നല്ലോ, പിന്നെ അവിടെ കൂടെ നിർത്തിയത് എന്തിനാ?
മോളെ ഞാന് വേണ്ട, കൂടുതലൊന്നും പറയണ്ട. എത്ര പറഞ്ഞാലും നിങ്ങളുടെ തലേ കയറില്ലല്ലേ. എന്റെ ജീവിതം കുട്ടിച്ചോറാക്കാനാണ് നിങ്ങളുടെ പരിപാടി. എന്നാലും ഇത്രയ്ക്കൊന്നും വേണ്ടിയിരുന്നില്ലമ്മേ. എത്രയോ വട്ടം നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഓരോ കാര്യങ്ങളൊക്കെ. എന്നിട്ടോ നിങ്ങളതൊന്നും കേൾക്കാൻ കൂട്ടാക്കില്ല. അവരെ ക്ഷണിച്ചു വരുത്തിയിട്ട്, അയ്യോ ആര് ക്ഷണിച്ചെന്ന്, ഞങ്ങൾ വിളിച്ചിട്ടൊന്നും അല്ല അവര് വന്നത്. ഇനി ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി മേലാൽ അവർ ഈ വീട്ടിലേക്ക് വരാൻ പാടില്ല, ആദ്യം കാണാൻ പാടില്ല, അമ്മയെയും കാണാൻ പാടില്ല. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചോണ്ടല്ലോ പിന്നെ ഈ ഞാനുണ്ടാവത്തില്ല. അപ്പോഴേക്കും വിമല പറഞ്ഞു, കല്യാണി നീ ഇങ്ങനൊന്നും പറയല്ലേ, പിന്നെ എങ്ങനെ പറയണം? എന്റെ ജീവിതം ഇതോടുകൂടി നശിച്ചു. നിങ്ങൾ കാരണം എന്റെ ആദ്യ ജീവിതം നശിച്ചു പോയത് അറിയാലോ. എനിക്കൊരു നല്ല ജീവിതമോ കിട്ടിയില്ല. ഇനി എന്റെ അടുത്ത ജീവിതം കൂടെ നശിപ്പിക്കാനാ പുറപ്പെടാമെങ്കിൽ പുറപ്പാടെങ്കിൽ നിങ്ങളൊന്നിനും ഞാൻ വെറുതെ വിടത്തില്ല, കാണിച്ചുതരാം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെയൊക്കെ കുറെ ദേഷ്യപ്പെട്ട് പറഞ്ഞു കഴിയുമ്പത്തേനും വിമല പറഞ്ഞു, നിന്റെ ചോ ചോദ്യം പറച്ചിലും കേട്ടാ തോന്നൂലോ ഞാൻ എന്തോ വലിയ തെറ്റ് ചെയ്തെന്ന്. അവരിങ്ങോട്ടേക്ക് വരുന്ന കാര്യം പോലും എനിക്കറിയില്ലായിരുന്നു. പിന്നെ പല ആപത്ത് ഘട്ടത്തിലും അവർ സഹായിച്ചിട്ടുണ്ട്. ആ സഹായമൊന്നും മറക്കാൻ പറ്റുന്ന കാര്യമില്ല. ഉം സഹായിച്ചൊക്കെ മറക്കണമെന്ന് ഞാൻ പറയണില്ല, പക്ഷെ അവരിങ്ങോട്ട് വിളിച്ചു കേട്ടിട്ടുണ്ടെന്നോ ഞാൻ പറഞ്ഞോളൂ. പറഞ്ഞു കേട്ടല്ലോ. അതൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെട്ട് ശ്രുതി അങ്ങോട്ട് പോയി. വിമലയ്ക്ക് ഭയങ്കര ടെൻഷനായിപ്പോയി. എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ല. ഇനിയിപ്പോ ഇവളോട് പറഞ്ഞിട്ട് കാര്യമില്ലെന്നറിയാം. ശ്രുതിക്ക് പേടിയായിരുന്നു. ആദ്യ കാണാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് സച്ചി രേവതി വന്നിട്ടുണ്ടെങ്കിൽ തന്റെ കള്ളത്തരങ്ങൾ എന്തെങ്കിലും പുറത്തു വരുമോ എന്നൊരു പേടി. സമയം സച്ചിയും രേവതിയും കൂടെ വീട്ടിലേക്ക് പോവാണ്. പോകുന്ന വഴിക്ക് സച്ചിയോട് രേവതി പറഞ്ഞു, എന്തൊരു കഷ്ടമല്ലേ, സ്വന്തം അമ്മ അരികിലുണ്ടായിട്ടും അത് ആന്റിയാന്ന് പറഞ്ഞ് ഇത്രയും കാലം അവനിരുന്നു. സത്യാവസ്ഥകളൊക്കെ അവനറിയില്ലായിരുന്നല്ലോ. സച്ചി പറഞ്ഞു, ഓരോരുത്തരുടെ അവസ്ഥ അങ്ങനെയൊക്കെയാ. സ്വന്തം എന്ന് പറഞ്ഞാൽ അമ്മ അടുത്തുണ്ടെങ്കിൽ പോലും അവർ ചിലപ്പോൾ സ്നേഹം കാണിച്ചെന്ന് വരത്തില്ല. അത് ശരിക്കും അനുഭവിച്ചിട്ടുള്ള ആളാ ഞാൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും രേവതി സച്ചേട്ടൻ വിഷമിക്കൊന്നും വേണ്ട. വിഷമോ എനിക്കോ? എനിക്ക് എന്തിനാ രേവതി വിഷമം? ആ സമയം രേവതി പറഞ്ഞു, എന്റെ മനസ്സിലൊരു ആഗ്രഹമുണ്ട് സച്ചേട്ടാ. ആഗ്രഹമോ? എന്താഗ്രഹം? അത് പിന്നെ അല്ല, എന്താ കാര്യം എന്താ വെച്ചാ പറ. അത് നമുക്ക് ആദ്യം ദത്തെടുത്താലോന്ന് ചോദിക്കണം. ഏ ദത്തെടുക്കാനായിട്ടോ? എന്താ നീ പറഞ്ഞേ, എന്ത് പറ്റിയെന്ന് ചോദിക്കണം. അത് എന്റെ മനസ്സിൽ അങ്ങനെ ആഗ്രഹമുണ്ട്. ഒരു പക്ഷെ വിമലാന്റിക്ക് എന്തേലും സംഭവിച്ചിട്ടുണ്ടെങ്കിലോ അവൻ ആരുമില്ലാതെ പോവില്ലേ? ആ അവരുടെ മകൾ ഇങ്ങോട്ടേക്ക് വരുമോന്നൊന്നും അറിയത്തില്ല. വന്നാ വന്നെന്ന് പറയാം, അല്ലെങ്കിലോ അല്ലെങ്കിൽ എങ്ങനെയായി തീരും? ഒന്ന് ആലോചിച്ച് നോക്കിയേ. അതിനേക്കാളും ഭേദം നമുക്ക് അവനെ ദത്തെടുക്കുന്നല്ലേ നല്ലത്. ദത്തെടുക്കാന്ന് പറഞ്ഞാൽ അത്ര ഈസി ആയിട്ടുള്ള കാര്യമില്ല, എനിക്കറിയാം. എല്ലാവരുടെയും സമ്മതം വേണം, അച്ഛനോടും അമ്മയോടൊക്കെ ചോദിക്കണം. അതിന് കുറെ നിയമവശങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താന്ന് വെച്ചാൽ ചെയ്യാം, അല്ലെ നമുക്ക് അവനെ വളർത്തി വലുതാക്കാം. അവൻ വലുതായി കഴിയുമ്പോൾ അവന്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിച്ചോട്ടെ. അവന്റെ അമ്മയുടെ കൂടെ പോകാൻ താല്പര്യമെങ്കിൽ പോയിക്കോട്ടെ. പക്ഷെ അതുവരെ അവനെ നല്ല രീതിയിൽ തന്നെ വളർത്തിക്കൊണ്ട് വരാൻ പറ്റില്ലേ? അത് കേട്ടപ്പം സച്ചി പറഞ്ഞു, നോക്കാം, പക്ഷേങ്കില് അതിനിപ്പം വിമലാന്റി സമ്മതിക്കണ്ടേ, വീട്ടിൽ അച്ഛനും അമ്മയൊക്കെ സമ്മതിക്കണ്ടേ, നമുക്ക് അവരോടൊക്കെ സമ്മതം മേടിക്കാനേ. ഒരു കാര്യം ചെയ്യാം, അതിനു മുമ്പ് നമുക്ക് ക്ഷേത്രത്തിലേക്ക് പോകാമെന്ന് രേവതി പറഞ്ഞു. ക്ഷേത്രത്തിലോ? അതെ, ഏതൊരു നല്ല കാര്യം ചെയ്യുന്നതിന് മുമ്പും ക്ഷേത്രത്തിൽ പോയി ഞാൻ ഭഗവാനോട് പ്രാർത്ഥിച്ച് ഒന്ന് ടോസ് ഇട്ട് നോക്കാട് നോക്കാറുണ്ട്. ഇത് അതുപോലെ തന്നെ ചെയ്യണമെന്ന് എൻ്റെ മനസ്സിലിരുന്ന് പറയുന്നു. പോവാന്ന് പറയണം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ക്ഷേത്രത്തിലേക്ക് പോവാണ്. അവരുറച്ച തീരുമാനമൊക്കെ എടുത്ത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.